നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആശുപത്രിയിലെത്തി Shafi Parambil-നെ കണ്ട രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചു, ഷാഫിക്ക് ഈ നാടൊപ്പമുണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ ആ പോസ്റ്റിന് താഴെ 23,000 ലൈക്കുകൾ, 3100-ലേറെ കമൻറ്റുകൾ, 836 ഷെയറുകൾ. അതെ, കേരളം ആളിക്കത്തുകയാണ്. രാഹുലിൻ്റെ പോസ്റ്റിന് താഴെ ചിലർ കുറിപ്പുകളിടുന്നു. ആശയപരമായും രാഷ്ട്രീയപരമായും ഷാഫിയെ നേരിടാൻ AKG സെന്ററിൽ ഇന്ന് ആണായി പിറന്നൊരാളില്ല. അവരുടെ കയ്യിലുള്ള ആയുധം വ്യാജ ആരോപണങ്ങളും കായികാഭ്യാസങ്ങളും മാത്രമാണ്. അതും ഷാഫി നേരിട്ടുകൊണ്ട് മുന്നോട്ടുള്ള പ്രയാണത്തിലാണ്. സഖാക്കളെ, നിങ്ങൾക്കയാളെ കൊല്ലാം, പക്ഷെ തോൽപ്പിക്കാനാവില്ല. പോലീസ് അതിക്രമത്തിൽ നിന്ന് തന്റെ ജീവൻ പോലും വകവെക്കാതെ പ്രവർത്തകർക്ക് സംരക്ഷണ കവചമൊരുക്കിയ ഒരു നേതാവ് ഷാഫി പറമ്പിൽ. പോലീസിന്റെ അടിയേറ്റ് ആശുപത്രിയിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടക്കുമ്പോൾ അവിടേക്ക് പാഞ്ഞു ചെല്ലുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇത് മറ്റൊരു ഉദയമാണ്. ഇത് ജനുസ് വേറെയാണ് എന്നണികൾ സമൂഹ മാധ്യമങ്ങളിൽ ആർപ്പ് വിളിക്കുന്നു. അന്തം കമ്പികളുടെ പേടി സ്വപ്നമാണിവരൊക്കെ. കണക്കു പറയാതെ ഒരു കാലവും കടന്നുപോയിട്ടില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്ന ചിലരുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് രാവിലെ മുതൽ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച. ഷാഫി പറമ്പിലിന് പോലീസ് ലാത്തിച്ചാർജിൽ പരിക്കേറ്റതിന് തൊട്ടു പിന്നാലെ രാഹുൽ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു, അയ്യപ്പന്റെ സ്വർണം കട്ടത് മറക്കാനാണ് വിജയന്റെ പോലീസും വിജയന്റെ പാർട്ടിക്കാരും ഈ ചോഴ വീഴ്ത്തിയതെങ്കിൽ പേരാമ്പ്ര മാത്രമല്ല, കേരളത്തിൽ തന്നെ വീഴും ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ. ഷാഫി പറമ്പിലിന്റെ ചോരയ്ക്ക് ഈ നാട് മറുപടി പറയും. ഒരു ദിവസം മുൻപ് പ്രവചനമെന്നതുപോലെ രാഹുൽ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു, ശബരിമല അയ്യന്റെ പൊന്നുകെട്ട സർക്കാർ അത് മറയ്ക്കാൻ ചർച്ച വഴി മാറ്റാൻ പലതും ചെയ്യും. ശ്രീ വിജയൻ തൊട്ട് ശ്രീ ചിത്തരഞ്ജൻ വരെ ആഭാസ പ്രസംഗങ്ങളുമായി വരും. സമരങ്ങളെ അടിച്ചമർത്തും. പ്രസക്തിയില്ലാത്ത വിവാദ പരാമർശങ്ങളുമായി പൊന്നുകട്ട പങ്കുപറ്റിയ പ്രമുഖർ വരും. സിനിമാ ലോകത്തെ വിവാദങ്ങൾ വരും. കായിക ലഹളകൾ വരും. ഇടതുപക്ഷത്തെ പ്ലാൻഡ് പൊട്ടിത്തെറികൾ വരും. കൗതുക വാർത്തകൾ വരും. സർക്കാർ ഗവർണർ വ്യാജ ഏറ്റുമുട്ടൽ വരും. അങ്ങനെ എന്തൊക്കെ വന്നാലും, ഇനി ഭൂമിയാകെ പിളർന്നാലും ഞങ്ങൾ വിശ്വാസികളും അല്ലാത്തവരുമായി മനുഷ്യർ അതിന് പിന്നാലെ പോകാതെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കും, അയ്യന്റെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികളെവിടെ അമ്പലം വിഴുങ്ങി സർക്കാരെ. ശക്തമാണ് രാഹുലിന്റെ വാക്കുകൾ, ശക്തമാണ് രാഹുലിന്റെ പല വാക്കുകളും. അതുകൊണ്ട് തന്നെ ഈ വാക്കുകൾ കണ്ടില്ല എന്ന് നടിച്ച് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്ന് നമുക്ക് കണ്ണെടുക്കാൻ വയ്യ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് നടുക്കുന്ന ചില വിവരങ്ങൾ. റൂറൽ SP Baiju CPM നേതാവായി പെരുമാറുന്നുവെന്ന് രാഹുൽ. അയ്യപ്പന്റെ പൊന്നുകട്ടവന്മാരെ വെറുതെ വിടില്ലെന്നും രാഹുൽ ആവർത്തിച്ചു. സംഘർഷത്തിൽ പരിക്കേറ്റ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന ഷാഫി പറമ്പിലിനെ കണ്ടിറങ്ങിയ രാഹുൽ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പൊട്ടിത്തെറിച്ചു.
IPS confer ചെയ്ത് കിട്ടിയതിന് ഉപകാരസ്മരണ ചെയ്യാനായി കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ചാൽ രാഷ്ട്രീയമായി കയ്യും കെട്ടി ഞങ്ങൾ നോക്കിയിരിക്കില്ല. സർക്കാർ എത്ര ശ്രമിച്ചാലും ശബരിമല തട്ടിപ്പിൽ സത്യം പുറത്തുവരുന്നതുവരെ പ്രക്ഷോഭം നടത്തും. CPM-ന് വേണ്ടി ബൈജു പണിയെടുക്കേണ്ട, ബൈജു റൂറൽ SP-യുടെ പണി ചെയ്താൽ മതി. റൂറൽ SP Baiju ക്രിമിനലാണ്. CPM-ന് വേണ്ടി അയാൾ ഷാഫിയെ മർദ്ദിച്ചു. കൊല്ലാൻ മടിക്കാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്ന് രാഹുൽ പറയുന്നു. ശബരിമലയിൽ പൊന്നുകട്ട വിഷയം മറക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ആസൂത്രിത നീക്കങ്ങളുടെ ഭാഗമാണ് ഷാഫി പറമ്പിലിനെ പോലൊരു MP-യെ ഇത്തരത്തിൽ തെരുവിൽ ക്രൂരമായി കൈകാര്യം ചെയ്തത്. DCC അധ്യക്ഷനും മുൻ KSU സംസ്ഥാന പ്രസിഡന്റ് KM അഭിജിത്തിനും മർദ്ദനമേറ്റു. മർദ്ദനത്തിന് ശേഷം ഷാഫിയെ മർദ്ദിച്ചിട്ടില്ല എന്ന് റൂറൽ SP പറയുകയാണ്. കോഴിക്കോട് നഗരത്തിൽ തന്നെ ജോയൽ എന്ന ചെറുപ്പക്കാരനെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചതടക്കം പശ്ചാത്തലമുള്ള നൊട്ടോറിയസ് ആയ ഒരു ക്രിമിനലാണ് ബൈജു. ഷാഫി പറമ്പിലിനെ തെരഞ്ഞുപിടിച്ച് പോലീസ് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ മാധ്യമപ്രവർത്തകർ പുറത്തുവിട്ടല്ലോ. അപ്പോൾ ബൈജു കള്ളം പറയുന്നത് ആർക്കു വേണ്ടി? ബൈജു CPM ജില്ലാ സെക്രട്ടറിയെ പോലെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ നടത്താനാണ് തീരുമാനിക്കുന്നതെങ്കിൽ CPM നേതാക്കന്മാരെ കൈകാര്യം ചെയ്തതുപോലെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കുമറിയാം. കേരളത്തിലെ മുഴുവൻ ജനപ്രതിനിധികളെയും കോൺഗ്രസ് നേതാക്കന്മാരെയും UDF നേതാക്കന്മാരെയും ചോരയിൽ മുക്കി കുളിപ്പിച്ചാലും ഞങ്ങൾ ഒറ്റ ചോദ്യം ആവർത്തിക്കും: അയ്യപ്പന്റെ പൊന്നിൽ പൊതിഞ്ഞ പാളികളെവിടെ? അതാർക്കു വേണ്ടി ഇവർ വിറ്റു? എത്ര കോടിക്ക് വിറ്റു? അയ്യപ്പന്റെ പൊന്നുകട്ടവരെ വെറുതെ വിടില്ല. പോലീസ് അതിക്രമങ്ങളെ CPM ന്യായീകരിക്കുമ്പോൾ സഹതാപം മാത്രമാണ്. ജീവിച്ച കാലഘട്ടം മുഴുവൻ സഖാവ് പുഷ്പന് വേണ്ടി വാതോരാതെ സംസാരിച്ചവർ ഇപ്പോൾ പരിക്ക് പറ്റുന്നതും ചോര വരുന്നതുമൊക്കെ പരിഹസിക്കുമ്പോൾ പൊതുസമൂഹം തിരിച്ചു ചോദിച്ചാൽ ഇവർ എന്ത് മറുപടി പറയും? സർക്കാരിനെയും പോലീസിനെയും മുൾമുനയിൽ നിർത്തുന്ന ചോദ്യശരങ്ങളാണ് രാഹുൽ ഉതിർത്തത്. കൊല്ലാൻ മടിക്കാത്ത ഒരു സർക്കാരിനെ തുറന്നു കാട്ടിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ സർക്കാരിന് നേർക്ക് നടത്തുന്നത് സമാനതകളില്ലാത്ത ആക്രമണം. പോലീസിനെതിരെ കോഴിക്കോട് MP MK രാഘവനും രംഗത്തെത്തി. ക്രിമിനൽ മൈൻഡുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അവരെയൊക്കെ ഞങ്ങൾ നോട്ട് ചെയ്ത് വച്ചിട്ടുണ്ട് എന്ന് MK Raghavan. ഷാഫിയെ തൊട്ട പോലീസുകാരെ ഡൽഹിക്ക് വിളിപ്പിക്കും. പാർലമെന്റിന്റെ പ്രിവിലേജ് കമ്മിറ്റിക്ക് മുൻപാകെ ആ പോലീസുകാരെ എത്തിക്കും. ഷാഫി പാർലമെന്റ് മെമ്പറാണ്. ഒരു MP-ക്ക് സുരക്ഷ ഒരുക്കേണ്ടവർ പോലീസാണ്. എന്നാൽ ഷാഫി ആക്രമിക്കുകയാണ് ഇവിടെ പോലീസ് ചെയ്തത്. CPM നേതാക്കളും റൂറൽ SP-യുമൊക്കെ ഷാഫിയുടേത് ഒരു ഷോ എന്ന് പരിഹസിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ സൈബർ സഖാക്കൾ സമാനതകളില്ലാത്ത നിലയിൽ ഷാഫിക്ക് നേരെ ഇപ്പോഴും അധിക്ഷേപം ചൊരിയുന്നു. ഷാഫിയുടെ കയ്യിൽ ചുവന്ന മഷിക്കുപ്പിയുണ്ട് എന്ന കണ്ടുപിടുത്തമാണ് അവർ നടത്തിയിരിക്കുന്നത്. എത്ര വിചിത്രമാണ്, മലീമസമാണ് കേരളത്തിന്റെ രാഷ്ട്രീയം. ഷാഫി പറമ്പിലിന്റെ ചോരയ്ക്ക് ഈ നാട് മറുപടി പറയുമെന്ന് നേരത്തെ രാഹുൽ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു.
ലൈംഗികാരോപണ വിധേയനായ രാഹുൽ ഏറെ ദിവസങ്ങളായി പൊതു ഇടങ്ങളിലധികം പ്രത്യക്ഷപ്പെടുന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ തന്റെ പോസ്റ്റും നിയന്ത്രിച്ചിരുന്നു. എന്നാൽ ഷാഫിയെ പോലീസ് ആക്രമിച്ചതിന് തൊട്ടു പിന്നാലെ തുടർച്ചയായ പോസ്റ്റുകൾ എല്ലാം സമൂഹ മനസ്സാക്ഷിയെ തൊട്ടുണർത്തുന്നവ. സമൂഹ ഇടങ്ങളിലും പൊതു ഇടങ്ങളിലുമൊക്കെ സജീവമായി കൊണ്ട് രാഹുൽ തന്റെ സാന്നിധ്യമുറപ്പിക്കുന്നു. വീഡിയോകളും പോസ്റ്റുകളും കൊണ്ട് രാഹുലിന്റെ ഫേസ്ബുക്ക് നിറയുമ്പോൾ മറുവശത്ത് നിലയ്ക്കാത്ത കമന്റുകളും ഷെയറുകളും മെസ്സേജുകളും. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിജയ എന്ന് പേരെടുത്ത് വിളിച്ചുകൊണ്ട് രാഹുൽ കത്തിക്കുന്നു. ഷാഫി പറമ്പിലിനേറ്റ പരിക്ക് ഷോ അല്ല എന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കോഴിക്കോടെ സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുകയാണിപ്പോൾ ഷാഫി പറമ്പിൽ. മൂക്കിന്റെ എല്ല് രണ്ടിടത്തായി തകർന്നിരുന്നു. ശസ്ത്രക്രിയ നടത്തി ഡോക്ടർമാർ 5 ദിവസത്തെ വിശ്രമം ഷാഫിയോട് ആവശ്യപ്പെട്ടു. ലാത്തി ചാർജിന്റെ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളിലാണ് ഷാഫിയെ ലാത്തി കൊണ്ട് പോലീസ് തല്ലുന്നത് വ്യക്തമായിരിക്കുന്നത്. ഷാഫിയെ തല്ലിയത് വളരെ വ്യക്തമായി ദൃശ്യങ്ങളിൽ വന്നിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോഴും പരിഹാസവുമായി CPM നിറയുന്നത്? പ്രതിഷേധക്കാർക്ക് മുന്നിൽ പോലീസ് വലയം തീർക്കുന്നതിനിടയിൽ പിന്നിൽ നിൽക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഷാഫിക്ക് നേരെ ലാത്തി വീശുന്നത്. ആസൂത്രിതമായിരുന്നു ആക്രമണമെന്ന് വ്യക്തം. ഷാഫിയെ കൊലപ്പെടുത്താനായിരുന്നു അവരുടെ ഗൂഢശ്രമം. ഷാഫിയുടെ തലയുടെ ഒരു ഭാഗത്തും മൂക്കിലും പോലീസ് ലാത്തിച്ചാർജിൽ പരിക്കേറ്റു. ലാത്തി വീശിയില്ലെന്നും പ്രകോപിതരായ UDF പ്രവർത്തകരെ പിടിച്ചുവിടാൻ കണ്ണീർവാതകം പ്രയോഗിച്ചു. അതിനിടയിൽ ഷാഫിക്ക് പരിക്ക് പറ്റിയതാണെന്നും റൂറൽ SP വിശദീകരിക്കുന്നു. പോലീസ് സംവിധാനത്തെയും സർക്കാരിനെയുമൊക്കെ എടുത്തുടുത്ത് എയറിലാക്കി അമ്മാനമാടുകയാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടം. വീണ്ടും പൊതു ഇടങ്ങളിൽ നിറയുന്നു. ഒപ്പം ഷാഫിക്ക ഞങ്ങളൊപ്പമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.